പ്രൊനൗൺസിയേഷൻ പ്രൊനൗൺസിയേഷൻ്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെ തന്നെയാണ്. പടച്ചോനെ നിങ്ങൾ കാത്തോളീന്ന് പറഞ്ഞ ഒറ്റ തിരിക്കലാണ്.
ഇത് തിരുമ്പി കഴിഞ്ഞ ഡ്രസ്സ് വെള്ളം പിഴിഞ്ഞെടുക്കുന്ന കാഴ്ചയല്ല. മിലുവിനോളൊപ്പം സർപ്രൈസ് ആയിട്ട് കൊടുത്തൊരു ഗിഫ്റ്റുമുള്ള ബബിൾ റാപ്പാണ്. ആ ബബിൾ റാപ്പ് എങ്കിൽ ബബിൾ റാപ്പ്.
ഇതാണ് ആ item, intelligence book, interactive musical e learning book. ആ അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് ഒരു ബാറ്ററിയും ഒരു പേന, മറ്റേ ബോർഡിലൊക്കെ എഴുതുന്ന ആ പേനല്ലേ, മാർക്കർ. അത് ഇത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതണ്ട, ഇവിടെ ഒരു സ്പീക്കർ സ്പീക്കർ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇത് തുറന്നുകൊണ്ട് ബാറ്ററി ഇടാം. സ്ക്രൂ ഡ്രൈവർ ഞാൻ കൊണ്ടുവച്ചിരുന്നു, പക്ഷേ മിസ്സായി പോയി. എവിടെയാണ് അവൻ ഞാനിപ്പോൾ കൊണ്ടുവച്ചത്? നമുക്ക് തൽക്കാലം ഈ കത്രിക വെച്ചിട്ട് തന്നെ ഇത് തുറക്കാം. ആ സ്ക്രൂ നമ്മളെ കയ്യിലുണ്ട്. രണ്ട് ബാറ്ററി അല്ലേ, മൂന്ന് ബാറ്ററി ഇതിനൊപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഇതിൽ നിന്ന് എടുത്തിടാം. ഏ മൂന്നെണ്ണം ഇടണം കേട്ടോ, അതൊന്നും ഇതിൻ്റെ ഉള്ളിൽ കിടണം. അമ്പടാ, ഉള്ളിൽ ഒളിച്ചിരിക്കുക അല്ലേ? കേട്ടല്ലോ, ഞാൻ സ്ക്രൂ ഇടാം. Okay, ready, one two three start. ടട്ടടോ. സബ്സ്ക്രൈബിന് ഈ ഉണ്ടോ? അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമുക്ക് ഒരു മായ്പുണ്ട് ഇവിടെ, ഒരു സ്പോഞ്ച്, അത് വെച്ചിട്ട് ഇത് മായ്ച്ചെടുക്കാം. പക്ഷേ എനിക്ക് ആ സ്പോഞ്ച് ബ്ലാക്ക് കളർ ആവാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കൈയോട് മായ്ച്ചു കൊടുക്കും. കൈമലൊന്നും ആയില്ല, പുസ്തകത്തൊക്കെ മാഞ്ഞു പോവുകയും ചെയ്തു. കൊള്ളാം. ഇനി ഇതൊക്കെ എന്താ നോക്കാം. A B C D E F G.
ഇവിടെ നെക്കിയാൽ ഇത് സ്റ്റാർട്ടാവും, എന്താണ് ഓണാവും. I read നെക്കിട്ടാ ഈ സ്പീക്കർ കൂടെ സൗണ്ട് വരുന്നുണ്ട്. വായിക്കടാ, ഇങ്ങനെ പറഞ്ഞു. ആ തോന്നടേ ഒന്ന് വരണയോ? ആ പേജ് ഒരു സുഖമില്ല, നമുക്ക് അടുത്ത പേജ് എടുത്ത് നോക്കാം. Please choose the right time. മൂന്ന് മണിയല്ലേ? ആ ശരിടാ, ഇത് നോക്കാം നമുക്ക്. ആ എന്തോ ഒരു സൗണ്ട് വന്നു. വായിക്കടേ, ഒന്നിങ്ങനെ നമ്മളെന്നെ വായിക്കലോ. പി പി വ് നമ്മളെന്നെ വായിക്കലോ.
One eternity later.
ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആധികാരികമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരാൾ സ്കൂൾ കഴിഞ്ഞ് വരാണ്ട്. ആ ആൾ വന്നിട്ട് ഓളിതൊന്നാകൊന്ന് വിശകലനം ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് പറഞ്ഞിരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളോട് ഇതെന്താന്ന് പറഞ്ഞു തരുന്നുണ്ട്. സംഭവം യൂസ്ഫുള്ളാണ്, ആണേരിക്കും. ഇത് സംഭവം മൂന്ന് വയസ്സിൻ്റെ മുകളിലുള്ളവർക്കാട്ടോ. അതുമ്മ പെട്ടിമ്മ തന്നെ എഴുതിയിട്ടുണ്ട് മൂന്ന് വയസ്സിൻ്റെ മുകളിലുള്ളവരാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. പിന്നെ മിലുവിൻ്റെ ഉപ്പാക്കൊരാഗ്രഹം മിലു ഇത് ഉപയോഗിക്കണം എന്ന്, അതുകൊണ്ട് കൊണ്ടുവന്ന്. ഇനി ഏതായാലും നെച്ചു വന്നിട്ട് ഓളൊന്ന് ആധികാരികമായിട്ട് ഇതിനെ പറ്റി ഒന്ന് പഠിക്കും, എന്നിട്ട് നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ ബൈ.